സുപ്രഭാതം, ശുഭദിനാശംസകൾ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു. രാഗം ബൃന്ദാവനസാരംഗ, രൂപകതാളം രണ്ട് കള അല്ലെങ്കിൽ തിശ്രജാതി ഏകതാളം രണ്ട് കള. മുത്തുസ്വാമിദീക്ഷിത കൃതി. സരിമ പനീസ സാനി പമഗാരേസ സരിമ പനീസ സാനി പമരീസ. സരിമ പനീസ സനി പമഗാരേസ. ആരോഹണത്തിൽ അഞ്ച് സ്വരം, അവരോഹണത്തിൽ ആറ് സ്വരം. അപ്പം ഔഡവ ഷാഡവരാഗം. മറ്റൊരു വർഷം സരിമ പനീസ സനി പമരീസ. ആരോഹണത്തിലും അവരോഹണത്തിലും അഞ്ച് സ്വരം വീതം. അപ്പം അതൊരു ഔഡവരാഗം. ബൃന്ദാവനി എന്ന പേരും ഈ പറയാറുണ്ട്, രണ്ടും ഒന്ന് തന്നെയാണ്. രംഗ പുരവിഹാര ജയ ഗോ ദണ്ഡ രാമാവതാര രഘുവീര ശ്രീരംഗ പുരവിഹാര. എം എസ് സുബ്ബുലക്ഷ്മി പാടി പ്രസിദ്ധമാക്കിയിട്ടുള്ള ഈ കൃതി വളരെ ഹൃദയാർജവമായിട്ടുള്ള ഒരു കൃതിയാണ്. എല്ലാ അമ്പലങ്ങളിലും രാവിലെ നമുക്ക് ഈ കീർത്തനം കേൾക്കാൻ സാധിക്കും.
സൗന്ദര രാജ മാശ്രയേ വ്രജ ബൃന്ദാവന സാരംഗ വരദരാജം. തിശ്രയാദി ഏകതാളം, മുത്തുസ്വാമിദീക്ഷിത കൃതി. ഇതാണ് ഞാനിന്ന് പാടുന്നത്. കമലാപ്ത കുല കലശാബ്ധി ചന്ദ്ര, ആദിതാളം ത്യാഗരാജകൃതി. കലിയുഗ വരദൻ കൺ കണ്ട ദൈവമായി, ഇതൊരു തമിഴ് കൃതി. ചലിയേ കുഞ്ചനമോധുൻ ഹമ മേലെ ശ്യാമ ജലേ, ഇത് സ്വാതിരുനാൾ ഭജൻ. അതുപോലെ ധീം തനന തില്ലില്ലന തില്ലാന ധൃധീം ധീ നധൃതീം നധൃതീം നധൃതീം, ബാലമുരളീകൃഷ്ണൻ സാറിൻ്റെ ആദ്യതാളത്തിലുള്ള തില്ലാന. ലാൽഗുഡിയും ഈ രാഗത്തിലെ തില്ലാന രചിച്ചിട്ടുണ്ട്. ഗോപികേ നിൻ വിരൽ തുമ്പുരും മീരുന്നു, ജോൺസൺ മാസ്റ്റർ ജാനകിയമ്മയുടെ ഗാനം. ഗോപുര കിളിവാതിലിൽ നിന്നു പുര ധ്വനി കേട്ട നാൾ, ഇന്ദു പുഷ്പം ചൂടി നിൽക്കും രാത്രി, രാത്രി. ബോംബെ രവിയുടെ സംഗീതത്തിലെ ഗാനം. ദീനദയാള രാമ ജയ. ഇത് രവീന്ദ്ര മാസ്റ്ററുടെ സംഗീതത്തിലെ ഗാനം.
മഴിയൂരിപ്പാല് കൊണ്ട് നാടാകെ കല്യാണം, നാലഞ്ച് തുമ്പ കൊണ്ട് മാനത്തൊരു പൊന്നോനം. ഇത് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് ബൃന്ദാവനസാരംഗ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ട്. പറന്ന് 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 പോകാൻ പറ്റാത്ത കാടുകളിൽ കൂടന്നു കൂട്ടി ഞാനൊരു പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ, ആ പൂമരക്കൊമ്പിൽ. ഇത് എൽ പി ആർ വർമ്മയുടെ നാടകഗാനം, വളരെ പ്രസിദ്ധമായിട്ടുള്ള ഗാനമാണ്. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതിനിഷധവും, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, കൈശികി നിഷാദം, കാകളി നിഷാദം. സരിമ പനി അത് കാകളി നിഷാദം, സ നീ പ മ രി സ അവരോഹണത്തിലെ കൈശികി നിഷാദം. അതാണ് എൻ്റെ വ്യത്യാസം. അപ്പോൾ ഇരുപത്തിരണ്ടാം മേളകർത്ത രാഗമായ ഖരഹരപ്രിയയുടെ ജന്യം കാകളി നിഷാദം അന്യസ്വരമായിട്ട് വരും.
രി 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 ന ന ന ന ന ത രി ന ന ന ന രി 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 ന ന ര ന ന ന ന ന ര രി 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 നം ന രി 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 ന ആ രി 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 ന ന ന ന ന ത ത രി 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 ന ന രി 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 ത ത രി രി ന ത ത ര ന ന ന ന രി ന രി ന ന ന രി ന സൗന്ദര രാജ മാ ശ്രയേ വ്രജ ബൃന്ദാവന സാരംഗ വരദ രാജം സൗന്ദര രാജ മാശ്രയേ വ്രജ ബൃന്ദാവന സാരംഗ വരദ രാജം സൗന്ദര രാജമാശ്രയേ വ്രജ ബൃന്ദാവന സാരംഗ വരദ രാജം സൗന്ദര രാജ മാശ്രയേ. നന്ദ നന്ദന രാജം നന്ദന രന്ദന രാജം രാഗ ഭക്തനരാജം രാഗ ഭക്തനരാജം സുന്ദരി രമരാജം സുരവിനുതമ
രാജം മന്ദസ്മിതമുഖാംബുജം മന്ദരഖരകരാംബുജം മന്ദസ്മിതമുഖാംബുജം മന്ദരകര കരാംബുജം നന്ദകരനയനാംബുജം സുന്ദരതര പദാംബുജം മന്ദസ്മിതമുഖാംബുജം മന്ദരഖര കരാംബുജം നന്ദകര നയനാംബുജം സുന്ദരതര പദാംബുജം സൗന്ദര രാജ മാശ്രയേ ഗജ ബൃന്ദാവന സാരംഗ വരദ രാജം സൗന്ദര രാജ മാശ്രയേ ഏ ഏ. സംപരവൈരി ജനകം സന്നുതശുക ശൗനകം സംപരവൈരി ജനകം സന്നുത ശോക ശൗനകം അംബരീഷാദി രീതിതം അനാദി ഗുരു ഗുഹ പൂജിതം അനാദി ഗുരു ഗുഹ പൂജിതം അംബുജാസ നദിനുദം അംബുജസനാദി നൂതം ആമരേശാദി സന്നൂതം അംബുധി കർവ വിഗ്രഹം ആദൃത ജഡ ദുഃഖാപഹം കമ്പുവിഡംബന കണ്ഠം ഖണ്ഡീകൃത ദശകണ്ഠം കമ്പുവിഡംബന കണ്ഠം ഖണ്ഡീകൃത ദശകണ്ഠം തുമ്പുരുനുത ശ്രീകണ്ഠം ദുരിതാപഹ വൈകുണ്ഠം സുന്ദര കമ്പുവിഡംബന കണ്ഠം കണ്ഠീകൃത ദശകണ്ഠം തുമ്പുരുനുത ശ്രീകണ്ഠം ദുരിതാപഹ വൈകുണ്ഠം സൗന്ദര രാജ മാശ്രയ സൗന്ദര രാജ മാശ്രയേ വ്രജ വൃന്ദാവന സാരംഗ വരദ രാജം സൗന്ദര രാജം ആശ്രയേ.